നമസ്കാരം. ഭീകരതയുടെ മറ്റൊരു ഭീകര മുഖം, അതാണ് ഇന്നലെ പഹൽഗാമിൽ കണ്ടത്. സമാനതകളില്ലാത്ത, ഒരിക്കലും ക്ഷമിക്കാൻ സാധിക്കാത്ത, സഹിക്കാൻ സാധിക്കാത്ത, ഭാരതത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ക്രൂരമായ ഭീകരാക്രമണം. 26, 27 പേർ മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ജാതി ചോദിച്ച്, മതം ചോദിച്ച് നിന്ന നിൽപ്പിൽ ആളുകളെ വെടിവെച്ചു കൊല്ലുന്ന ഈ മതഭീകരതയ്ക്ക് പാകിസ്ഥാൻ അടക്കമുള്ള തെമ്മാടി രാഷ്ട്രങ്ങൾ കൂട്ടുനിൽക്കുന്നു. ഇവിടെ ഇന്ത്യയിലും ചില രാജ്യദ്രോഹികൾ അതിനെ ന്യായീകരിക്കുന്നു, വെള്ളപൂശാൻ ശ്രമിക്കുന്നു, വെളുപ്പിക്കുന്നു. ഈ ഒരവസരത്തിൽ അഭിഭാഷകനും സാമൂഹ്യ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് കമൽജിത്ത് കമലാസനൻ അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം ഈ ആക്രമണങ്ങളുടെയൊക്കെ ചരിത്രം, അതായത് ഭീകരാക്രമണങ്ങളുടെ, ഇസ്ലാം ഭീകരതയുടെ ചരിത്രം വെളിവാക്കുന്ന, അതിന്റെ ചില ചരിത്ര പശ്ചാത്തലങ്ങൾ കൂടി വെളിവാക്കുന്ന ഒരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ടാണ് അത് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഇസ്ലാമിക ഭീകര സംഘടനയായ ഐസിനെ തുരത്താൻ കുർദ് മുസ്ലിങ്ങൾ കണ്ടെത്തിയ മാർഗമാണ് സ്നൈപ്പർ തോക്കുകൾ ഏന്തിയ പെൺ സൈനികർ. അതായത് സ്ത്രീ പോരാളികൾ എന്ന് പറയാം, പക്ഷേ സ്ത്രീ പോരാളികളല്ല, സ്ത്രീ ഭീകരവാദികൾ എന്ന് തന്നെ പറയേണ്ടി വരും. പെണ്ണിന്റെ കൈകൊണ്ട് ചത്താൽ സ്വർഗം കിട്ടില്ല എന്ന് വിശ്വസിച്ചിരുന്ന മതമന്ദബുദ്ധികൾ ആയിരുന്ന ഐസിസ് കൊടും ഭീകരർ പെൺ സൈനികർ ഉള്ളിടത്ത് നേരിട്ട് പോകാതെ അങ്ങോട്ടേക്ക് രണ്ടാം കിട മുസ്ലിങ്ങളായി അവർ കണക്കാക്കിയ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് എത്തിയ മുസ്ലിം ഭീകരരെ നിയോഗിക്കുകയായിരുന്നു പതിവ്. അവർ നേരിട്ട് പോകില്ല, ISകാർ നേരിട്ട് പോകില്ല. പകരം ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ട ഇവിടുത്തെ മുസ്ലിം മതഭീകരവാദികളെ, മണ്ടന്മാരെ, പൊട്ടന്മാരെ, തലയ്ക്കകത്ത് ആൾതാമസമില്ലാത്ത ചെറ്റകളെ പറഞ്ഞുവിടും. അതിന്റെ ഒരു ചരിത്രമാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. Abu Bakr al Baghdadi Belgian Malinois എന്ന ഇനത്തിൽപ്പെട്ട പട്ടിയുടെ കടികൊണ്ട് ചത്തപ്പോഴും ഹറാമായ പട്ടിയുടെ കടികൊണ്ട് ചത്താൽ സ്വർഗം കിട്ടുമോ എന്ന ആശങ്കയിലും കരച്ചിലിലുമായിരുന്നു ബാക്കി വന്ന IS ഭീകരർ. പാകിസ്ഥാനിലെ ആയിരക്കണക്കിന് മദ്രസ ഫാക്ടറികളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു വിടുന്ന ഭീകരർ കാഫറുകളെ കൊല്ലാൻ വെമ്പി ഇറങ്ങുന്നത് 72 ഹൂറികളെയും സ്വർഗത്തിലെ മദ്യപ്പുഴയും മോഹിച്ചാണ്. ഇരുമ്പ് ജെട്ടി ധരിച്ച് ചാവേർ ആക്രമണങ്ങൾ നടത്തുന്നതിന്റെ പിന്നിലെ മാനസിക അവസ്ഥയും ഇതാണ്. ഇല്ലാതാക്കാൻ എളുപ്പമാണ് അത്തരം വിശ്വാസങ്ങൾ പേറി വരുന്ന മതഭീകരരെ. മതം നിഷ്കർഷിക്കുന്ന ശവസംസ്കാരം അവർക്ക് നൽകാതെ ഇരുന്നാൽ മാത്രം മതി. ഒരു 5 ഭീകരരെ വെടിവെച്ച് കൊന്ന ശേഷം ദഹിപ്പിച്ചു കളയുക, ശേഷം ചാരം പന്നികൾക്കോ പട്ടികൾക്കോ ആഹാരത്തിൽ ചേർത്ത് നൽകുക, അത് മാക്സിമം പ്രചരിപ്പിക്കുക. സ്വർഗം മോഹിച്ചു വരുന്ന ഭീകരത സ്വിച്ച് ഇട്ട പോലെ ഇല്ലാതാകും. നല്ല ഒരു ആശയമാണ് അദ്ദേഹം പങ്കുവച്ചത്. മതവിശ്വാസങ്ങൾ പേറി വരുന്ന ശത്രുവിനെ അവ ഉപയോഗിച്ച് തന്നെ തീർക്കാൻ എളുപ്പമാണ്. BC 525 കമ്പിയസ് ഈജിപ്തുകാരെ തോൽപ്പിച്ചതും രണ്ടാം തൈറൈൻ യുദ്ധത്തിൽ ഖോറിലെ മുഹമ്മദ് പൃഥ്വിരാജിനെ തോൽപ്പിച്ചതും എതിരാളികളുടെ അചഞ്ചലമായ മതവിശ്വാസം എന്ന ദൗർബല്യത്തെ കണക്കിലെടുത്ത് മാത്രമാണ്.
ഒരുവന്റെ മതം ഒരേ സമയം തന്നെ അവന്റെ ശക്തിയും ദൗർബല്യവുമാണ്. അതിനെ മുതലെടുത്ത് മാത്രമേ മതഭീകരതയെ തടയാൻ കഴിയുകയുള്ളൂ. പ്രാകൃത രീതി എന്ന് തോന്നിയേക്കാം, പക്ഷേ ചൈന ഇന്നും അവരുടെ രാജ്യതന്ത്രമായി പിന്തുടരുന്നത് BC 500-കളിൽ ജീവിച്ചിരുന്ന സൺ സുവിന്റെ ആർട്ട് ഓഫ് the war എന്ന പുസ്തകത്തെയാണ്. പക്ഷേ അതിനും സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ അധർമ്മത്തെ നേരിടേണ്ടത് അധർമ്മം കൊണ്ട് തന്നെ എന്ന് പഠിപ്പിച്ച ശ്രീകൃഷ്ണനെയും മൗര്യകാലത്ത് അർത്ഥശാസ്ത്രം ഭാരതത്തിന് നൽകിയ കൗടില്യനെയും നമ്മൾ മറന്നുപോയി. അവരിലേക്ക് തിരികെ മടങ്ങുക, അത് മാത്രമാണ് ഇന്ത്യക്ക് കരണീയം. അതായത് മതഭീകരതയെ അതേ മതത്തിന്റെ ഭീകരതയ്ക്ക് ഇപ്പുറത്ത് നിന്നുകൊണ്ട് എതിരിടുക. അടിക്ക് അടി, തൊഴിക്ക് തൊഴി, വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത് എന്ന് പറയുന്നത് പോലെ. ശരിക്കും യുദ്ധതന്ത്രത്തിന്റെ അല്ലെങ്കിൽ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്നവന്റെ മുന്നിൽ പ്രതിരോധമല്ല, തിരിച്ചാക്രമിക്കുകയാണ് മാർഗം എന്നുള്ള കൗടില്യ ശാസ്ത്രത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഒരു പോസ്റ്റ് അദ്ദേഹം അഡ്വക്കേറ്റ് കമൽജിത്ത് വിവരിച്ചിരിക്കുന്നത്. അതായത് മതഭീകരവാദികളെ പിടികൂടി കഴിഞ്ഞാൽ അവരെ ഇന്ത്യൻ രീതിയിൽ ശവസംസ്കാരം നടത്തുക, മറ്റ് കാര്യങ്ങളിൽ അതായത് അതിന്റെ ചാരം പന്നികൾക്കും പട്ടികൾക്കുമൊക്കെ ഇട്ടുകൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ ശവശരീരങ്ങൾ പട്ടിയെ കൊണ്ട് കടിച്ചു കീറി വലിപ്പിക്കുക, കഴുകനിട്ട് കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ചത്തു കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ, ചത്തു എന്ന് തന്നെ പറയണം, ചത്തു കഴിഞ്ഞാൽ 72 ഹൂറികളെ കിട്ടില്ല, മദ്യപ്പുഴയും കിട്ടില്ല. കാരണം അവരുടെ ആചാരപ്രകാരം ശവസംസ്കാരം ഖബറടക്കിയെങ്കിൽ മാത്രമേ അതൊക്കെ കിട്ടുകയുള്ളൂ എന്നാണ് ഈ മതഭീകരവാദികൾ വിശ്വസിക്കുന്നത്. അപ്പൊ അതല്ലാത്ത രീതിയിൽ ഇവരെ സംസ്കരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരെ അതിക്രൂരമായ രീതിയിൽ മനുഷ്യത്വരഹിതമായ രീതിയിൽ സംസ്കരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതാചാരപ്രകാരം സംസ്കരിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗം കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഇവന്മാരൊക്കെ വീട്ടിൽ തന്നെ ഇരുന്നു കൊള്ളും, ഭീകരതയൊക്കെ നിർത്തി വല്ല ഖുറാനും ഓതിക്കൊണ്ട് അല്ലെങ്കിൽ വേറെ വല്ല പണിയും നോക്കിക്കൊണ്ട് അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്നു കൊള്ളും. ഇവന്മാരുടെ ഭീകരതയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ വീട്ടിൽ തന്നെ വച്ച് അവിടെ ഇരുന്നു കൊള്ളും. കാരണം സ്വർഗം ഏതായാലും കിട്ടില്ല, അപ്പൊ ഈ പണിക്ക് പോയിട്ട് കാര്യമില്ല, ചത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലായിരിക്കും ശവസംസ്കാരം നടത്തുക എന്ന രീതി ഒന്ന് ആവിഷ്കരിക്കുന്നത് നന്നായിരിക്കും എന്ന ചരിത്ര സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, പ്രാകൃതമായിരിക്കാം അല്ലെങ്കിൽ പ്രാചീനമായിരിക്കാം, അതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.